ഒരു കഷ്ണം പച്ചക്കപ്പയിൽ ജീവിതം ഒടുക്കി ഒരു പോത്തൻ പെരിച്ചാഴിയുടെ അത്രയുള്ള ഒരു എലി. ഇവൻ എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്, കൃഷിക്കാരൻ്റെ ശത്രുവാണ്. എനിക്ക് ഒരുപാട് ഉപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ട് ഈ എലി. ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് എലിയെ ഞാൻ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കൃഷിക്കാരൻ്റെ മിത്രം എന്ന് പറയുന്നത് മണ്ണിരയും ചേരപ്പാമ്പൊക്കെ അല്ലേ. ഏറ്റവും ശത്രു എന്ന് പറയുന്നത് ഇതാണ്. കാരണം ഇതിനെക്കൊണ്ട് ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ മനുഷ്യ സമൂഹത്തിന്. നിരവധി ആൾക്കാരുടെ ജീവനെടുത്ത സാധനമാണ് ഈ എലി. അപ്പോൾ ഇതിനെ ഏത് രീതിയിലും പിടിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ് ഒരു കർഷകൻ്റെ ഉദ്ദേശം. കർഷകൻ്റെ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെ ഉദ്ദേശം അതാണ്. കാരണം ഇത് നമുക്ക് ഉപകാരങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനെ പല രീതിയിലാണ് കൊല്ലാവുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയിലാണോ നിങ്ങൾ ചെയ്യുന്നത് എന്നറിയില്ല. നിങ്ങൾ ഏത് രീതിയിലാണ് ഇതിനെ കൊല്ലുന്നത് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. എനിക്ക് മാത്രമല്ല, പലർക്കും അത് ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ ചെയ്യുന്നത്, ഈ പെട്ടിയുടെ, എലിപ്പെട്ടിയുടെ അതേ വലിപ്പത്തിലൊരു കുഴിയെടുക്കും. അതേ ഉയരത്തിലും, അതായത് ഇതിൻ്റെ ഉയരം നോക്കി അത്രയും താഴ്ചയിലൊരു കുഴിയെടുക്കും. ആ കുഴിയിൽ വെള്ളം നിറച്ചിട്ട് ഇതിനെ ഇറക്കി വയ്ക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ, കാരണം എലി നമ്മുടെ ശത്രുവാണെങ്കിലും അതിനെ കൊല്ലുന്നത്, ഏതിനെയും കൊല്ലുന്നതൊരു ഇഷ്ടമുള്ള സംഗതിയല്ല എല്ലാവർക്കും. പക്ഷേ നിവൃത്തിയില്ലാത്ത കാരണം കൊണ്ട് ആ വെള്ളത്തിൽ ഇറക്കി വെച്ചാണ് കൊല്ലുന്നത്. പിന്നെ മറ്റൊരു രീതിയുണ്ട്. ആ രീതി വേനൽക്കാലത്തേ പറ്റുള്ളൂ, വർഷകാലത്ത് അത് പറ്റില്ല. നല്ല വെയിലത്ത് വയ്ക്കുക. ഒരു മണിക്കൂർ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ അവൻ നിർജ്ജലീകരണം സംഭവിച്ച് എലി ചത്തുപോകും. പിന്നെ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഈ വിഷം വയ്ക്കലല്ല, ഈ കത്രിക ഏർപ്പാടുണ്ട്. അപ്പോൾ കത്രിക ഞാൻ ഒരു തവണ വെച്ചിട്ട് ഞാൻ ഒരു സംഭവം കിട്ടിയില്ല. പക്ഷേ അതിൻ്റെ അടുത്തൊരു പൂച്ച വന്ന് നിൽക്കുന്നത് കണ്ടു. പിന്നെ കത്രിക മാറ്റി. പൂച്ച അതിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കാണാനേ പറ്റില്ല. അത് കാരണം കത്രികയുടെ ഏർപ്പാട് മാറ്റി അത് തിരിച്ചു കൊടുത്തു ഒരാൾക്ക്. പിന്നെയുള്ളത് ഈ തലമുടി, എലിയുടെ റൂട്ട് മനസ്സിലാക്കുക. എലിയുടെ റൂട്ട് മനസ്സിലാക്കിയിട്ട് അതിൽ നമ്മുടെ തലമുടി ചെറുതായിട്ട് അരിഞ്ഞ് ഇടുക. എലി വന്നു കഴിഞ്ഞാൽ തലമുടി മണക്കും. മണക്കുമ്പോൾ അത് മൂക്കിലൂടെ കയറിപ്പോവും. വളരെ ചെറിയ പീസായിരിക്കണം. മൂക്കിലൂടെ കയറി ചെല്ലും. അത് തലച്ചോറിലിരുന്ന് സ്റ്റക്കായിട്ട് എലി ചത്തുപോകും ഒരാഴ്ച കൊണ്ട്. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ ചെമ്മീൻ പൊടിച്ചത് ചേർത്ത് സിമെൻറ്റിൽ പൊടിച്ച് ചേർക്കുക. അപ്പോൾ ചെമ്മീൻ കൂടുതലായിരിക്കണം, സിമെൻറ്റ് കുറവായിരിക്കണം. അപ്പോഴാണ് ഇത് തിന്നുള്ളൂ. അല്ലെങ്കിൽ ഉണക്കമീൻ ഏതെങ്കിലും വറുത്ത് പൊടിച്ചതായാലും മതി.
എന്നിട്ട് സിമെൻറ്റ് കൂട്ടി വെച്ച് കൊടുത്താൽ ഇത് മുഴുവൻ തിന്നും. ഇത് ഉള്ളിൽ ചെന്ന് സിമെൻറ്റ് സ്റ്റക്കായി കട്ടയായിട്ട് ഒരാഴ്ച കൊണ്ട് എലി ചത്തുപോകുന്നുണ്ട്. അതൊക്കെ പുതിയ പുതിയ, പഴയ ഏർപ്പാടാണെങ്കിലും പുതിയ രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളാണ്. 450 രൂപയാണ് ഈ എലിപ്പെട്ടിയുടെ. വാങ്ങിച്ചിട്ട് കുറേ നാളായി. ഞാൻ 10-25 എലിയെ പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ 2-3 ദിവസത്തേക്ക് എലിയൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞപ്പോൾ അതിൽ കൂടുതൽ എലികളാണ് പിന്നീട് വന്നത്. ഇതിനെല്ലാം പിടിച്ച് തെങ്ങിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടുക ചെയ്യുന്നത്. കാരണം തെങ്ങിന് നല്ലൊരു വളമാണത്. അപ്പോൾ പക്ഷേ ഇതിനെ കൊല്ലാനാണ് പാട്. എന്തെല്ലാം കൃഷിയാണ് എൻ്റെ നശിപ്പിച്ചിരിക്കുന്നതെന്നറിയാമോ? മുഴുവൻ കൃഷികളും തിരഞ്ഞ് കുത്തി നശിപ്പിച്ചു. എനിക്ക് കൂടുതൽ വേണ്ട തക്കാളി, പച്ചമുളക്, ചീര, പൊന്നാങ്കണ്ണി ചീര, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. എല്ലാം മറിച്ച് വാരി ഇവൻ ഇട്ട് നശിപ്പിച്ചു. നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഈ എലിയെ പിടിക്കാനുള്ള തീരുമാനത്തിലെത്തിയത്. ഒരു കഷ്ണം പച്ചക്കിഴങ്ങാണ് ഞാനിവിടെ വച്ചു കൊടുത്തിരിക്കുന്നത്. അയ്യോ, കയ്യിലേക്ക് കൊത്താൻ വരുന്നത്. ഇപ്പം എൻ്റെ കുഴി ഉണ്ടായിരുന്ന അവിടെയാണ്. ഇപ്പോൾ ആ കുഴിയെല്ലാം മൂടിപ്പോയി. ഇനിയിപ്പം ഇത് അന്തരീക്ഷം മോശമാണ്, മഴക്കാറുണ്ട്, വെയിലും ഇല്ല. അപ്പോൾ ഇതിനിപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ വലിയ ടംബ്ലർ എടുക്കണം, വലിയ പാത്രം. അതിൽ വെള്ളം നിറച്ചിട്ട് വേണം ഇനി കൊല്ലാൻ. നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം കൃഷി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഭീഷണിയാണ് ഈ എലി. അപ്പോൾ ഈ എലിയെ കൊല്ലുന്ന 3-4 കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അത് പലർക്കും ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അവർക്കത് ഉപകാരപ്പെടുമെന്ന് ഷെയർ ചെയ്ത്. ഈ കാണുന്നവരുണ്ടെങ്കിൽ എലിയെ കൊല്ലാനുള്ള പുതിയ മാർഗങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞു തരിക. നിങ്ങൾ ചെയ്യുന്ന മാർഗങ്ങളും ഒന്ന് പറയുക. Thank you for watching.